ശബരിമല സ്വർണക്കവർച്ച കേസിൽ അടൂർ പ്രകാശും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരേ സമയം ചോദ്യമുനയിൽ. തിരുവനന്തപുരത്തെ പോലീസ് ആസ്ഥാനത്താണ് ഇരുവരെയും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നത്. അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുകയാണ്. യു ഡി എഫ് കൺവീനർ കൂടിയായ അടൂർ പ്രകാശിന്റെ മൊഴിയിൽ വ്യക്തത വരുത്താനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം എന്താണ് എന്നുള്ളതാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. വിവരങ്ങളുമായി ആർ രാജീവ്, ദിസ്ന സുരേഷ് എന്നിവർ ചേരുന്നു. ദിസ്ന, ശബരിമല സ്വർണ്ണ കവർച്ചാ കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ U D F convener Adoor Prakash M പിയെ എസ് ഐ ടി ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടൂർ പ്രകാശിനുള്ള ബന്ധം എന്താണ് എന്നുള്ളതാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
തീർച്ചയായും വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ മണിക്കൂറുകൾ നീണ്ടുനിന്ന ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുകയാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പോലീസ് ആസ്ഥാനത്താണ് ഇത്തരത്തിലൊരു ചോദ്യം ചെയ്യൽ എസ് ഐ ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഇതേ സമാനമായി ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഇതേ സമയം ചോദ്യം ചെയ്യുന്നു എന്ന് തന്നെയാണ്. ഒരേ സമയം അടൂർ പ്രകാശും പോറ്റിയും ചോദ്യമുനയിൽ വരികയാണ്. അതായത് അവർ തമ്മിലുള്ള ബന്ധം എന്താണ്, അതായത് ചിത്രങ്ങളൊക്കെ തന്നെ പുറത്തു വന്നൊരു പശ്ചാത്തലമുണ്ടായിരുന്നു. കോൺഗ്രസ് ഒക്കെ പറഞ്ഞിരുന്നത് രാഷ്ട്രീയ പ്രേരിതമായ ഒരു നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നൊരു വിശദീകരണമാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഉണ്ടായത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഒരു സൗഹൃദ സംഭാഷണം, അതിനപ്പുറത്തേക്ക് ഇതുമായി ബന്ധപ്പെട്ട ആ ചിത്രങ്ങൾ പുറത്തു വന്നതിൽ ഒന്നുമില്ല എന്നൊരു ന്യായീകരണം ഒക്കെ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന് തന്നെയാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു നീക്കത്തിലേക്ക് എസ് ഐ ടി കടന്നിരിക്കുന്നു. അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുന്നു എന്ന് തന്നെയാണ്. ഈ മൊഴിയിൽ വ്യക്തത വരുത്താനാണ് ഇത്തരത്തിലൊരു ചോദ്യം ചെയ്യലിലേക്ക് കടന്നിരിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ചിത്രങ്ങളിൽ പ്രധാനമായും പുറത്തു വന്ന ആ ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതൽ സംശയങ്ങൾ നിഴലിക്കുന്നു. ആ സംശയം വ്യക്തത വരുത്തുവാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു ചോദ്യം ചെയ്യൽ അടൂർ പ്രകാശിനെ വിളിച്ചു വരുത്തിയത് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത് വിനോദ്. അതോടൊപ്പം തന്നെ ഈ പോറ്റിയെ എസ് ഐ ടി ഓഫീസിലേക്കാണ് ആദ്യം ചോദ്യം ചെയ്യാൻ വിളിച്ച് വരുത്തിയത്. പിന്നീട് ഈ പോലീസ് ആസ്ഥാനത്തേക്ക് എത്തിച്ചു എന്നൊരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. എന്തായാലും സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട അടൂർ പ്രകാശിലേക്കും അന്വേഷണം നീളുകയാണ്. അടൂർ പ്രകാശും ചോദ്യമുനയിൽ എത്തിയിരിക്കുകയാണ് എന്നത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് വിനോദ്.
ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നു എന്നുള്ളതാണ്. അടൂർ പ്രകാശും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധം എന്തോ എന്താണ് എന്നുള്ളതാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കോൺഗ്രസിൻ്റെ ദേശീയ നേതാവായിട്ടുള്ള സോണിയയുടെ അടുത്ത് നിരവധി പ്രാവശ്യം കൊണ്ടുപോകാൻ ഇടപാട് നടത്തിയത്, അല്ലെങ്കിൽ അദ്ദേഹത്തിനൊപ്പം സോണിയയുടെ ആ സന്ദർശനത്തിൽ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട നേതാക്കളിൽ, കോൺഗ്രസ് നേതാക്കളിൽ ഒരാളാണ് അടൂർ പ്രകാശ്. അതുമാത്രമല്ല, പത്തനംതിട്ട എം പി ആന്റോ ആന്റണിയും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും സോണിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ആന്റോ ആന്റണിയും പങ്കെടുത്തിരുന്നു. അപ്പോൾ സ്വാഭാവികമായും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധം അന്വേഷിക്കുമ്പോൾ ആന്റോ ആന്റണിയിലേക്കും ഈ അന്വേഷണം നീളും എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുമോ കൃഷ്ണ?
വിനോദ്, പ്രധാനമായും ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചോദ്യം ഉയർന്നു വന്നിരുന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. പക്ഷേ അതിനെയൊക്കെ തന്നെയും നിയന്ത്രിക്കുവാൻ വേണ്ടി തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം ശ്രമിച്ചത് എന്ന് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. നേരത്തെ വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ചിത്രം പുറത്തു വന്നപ്പോൾ എങ്ങനെയാണ് സാധാരണക്കാരനായ ഒരു വ്യക്തിക്ക് ഇത്തരത്തിൽ സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകളിലേക്ക് എത്തിച്ചേരാൻ കഴിയുക എന്നൊരു ചോദ്യം തന്നെയാണ് പ്രധാനമായും ഉയർന്നു വന്നത്. പക്ഷേ അതൊരു സ്വാഭാവിക സന്ദർശനം എന്നതിനപ്പുറം മറ്റൊന്നുമില്ല എന്ന് ന്യായീകരിക്കാൻ മാത്രമാണ് കോൺഗ്രസ് നേതൃത്വം ശ്രമിച്ചത് എന്ന് തന്നെയാണ്. എന്തായാലും രണ്ട് കേസുകളിലും ഉണ്ണികൃഷ്ണൻ പോറ്റി പുറത്തിറങ്ങിയിരുന്നു. മാത്രമല്ല സ്വാ സ്റ്റേഷനിൽ, അതായത് എസ് ഐ ടിക്ക് മുന്നിൽ ഹാജരാവണമെന്നൊരു വ്യവസ്ഥയുണ്ടായിരുന്നു. അത് പ്രകാരം ഇന്നലെ എസ് ഐ ടിക്ക് മുന്നിൽ ഹാജരാവുകയും ചെയ്തിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താ എന്തായാലും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി, അതായത് മറ്റൊരു ചിത്രം കൂടി ഈ ഒരു സാഹചര്യത്തിൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു വിനോദ്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി അന്നദാനം നടത്തിയ സമയത്ത് പങ്കെടുത്ത പ്രമുഖരുടെ ചിത്രങ്ങളൊക്കെ തന്നെയും പുറത്തു വന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിലൊക്കെ തന്നെയും പ്രമുഖ നേതാക്കന്മാർ പങ്കെടുത്തിരുന്നു എന്ന് തന്നെയാണ് പ്രധാനമായും പറയേണ്ടത്. ഈ ഹൈക്കോടതിയുടെ നിരീക്ഷണ പ്രകാരം ജാമ്യം ലഭിച്ചാലും പ്രതികൾ രക്ഷപ്പെടില്ല, പ്രധാനമായും കൃത്യമായ അന്വേഷണത്തിലേക്ക് കടക്കുന്നു എന്നൊരു കാര്യം പറഞ്ഞിരുന്നു. അതിനെ സമാനമായ രീതിയിൽ അതിനെ സാധൂകരിക്കുന്ന രീതിയിലേക്ക് തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം കടന്നിരിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് നിയമസഭാ തെരഞ്ഞെടുപ്പ് എടുക്കുന്ന അടുക്കുന്ന സമയത്ത് തന്നെയാണ് ഇത്തരത്തിൽ കോൺഗ്രസിനെ വെട്ടിലാക്കിക്കൊണ്ട് എസ് ഐ ടി സംഘം അല്ലെങ്കിൽ അടൂർ പ്രകാശിനെ കൂടി ചോദ്യം ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് അടൂർ പ്രകാശ് ഈ ചോദ്യം ചെയ്യലിന് ശേഷം തിരിച്ചു വരുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം ഉണ്ടാവുമോ എന്നത് തന്നെയാണ് നോക്കേണ്ടത്. എന്തായാലും മണിക്കൂറുകൾ കഴിഞ്ഞിരിക്കുന്നു. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യൽ ചിത്രത്തിൽ ഉൾപ്പെടെ വ്യക്തത വരുത്തുക.
അതെ, വ്യക്തമാണ്. എന്തായാലും ഇക്കാര്യത്തിൽ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുന്നു. ആർ രാജീവ് കൂടി ചേരുന്നു. രാജീവ്, ഈ കേസിൽ നിർണായകമായ വഴിത്തിരിവിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുമല്ലോ. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റുമാർ അറസ്റ്റിലായി ആയിട്ടുണ്ട്, തന്ത്രി അറസ്റ്റിലായി. ഇപ്പോൾ രാഷ്ട്രീയ ബന്ധങ്ങളും കൂടുതൽ വെളിവാകുകയാണ്. നേരത്തെ കടകംപള്ളി സുരേന്ദ്രനെയൊക്കെ ചോദ്യം ചെയ്തിരുന്നുവെങ്കിലും ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നേരിട്ട് ബന്ധമുള്ള U D F convener Adoor Prakash M പിയെ കൂടി ചോദ്യം ചെയ്യുകയാണ്. ഈ ചോദ്യം ചെയ്യൽ ഏത് ഘട്ടത്തിലേക്ക് നീങ്ങുമെന്ന് പറയാൻ കഴിയുമോ? ആന്റോ ആന്റണിയെയും ഇതുമായി ബന്ധപ്പെട്ട് വിളിപ്പിക്കാനുള്ള സാധ്യത കാണുന്നുണ്ടോ ആർ രാജീവ്?
വിനോദ്, ഏതായാലും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വളരെ നിർണായകമായ ഒരു നീക്കം എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുമെങ്കിൽ പോലും സോളാർ കേസൊക്കെ നമുക്ക് മുന്നിലുണ്ട്. ഒരു രാഷ്ട്രീയ ഒത്തുതീർപ്പിലേക്ക് പിന്നീട് ഈ കാര്യങ്ങൾ പോകുമോ എന്നാണ് ഇനി നമുക്കറിയേണ്ടത്. പ്രത്യേകിച്ചും നിയമസഭാ തിരഞ്ഞെടുപ്പ് വരികയാണ്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിനും യു ഡി എഫിനും ഒരുപോലെ ഇത് നിർണായകമാണ്. ഈ സ്വർണ്ണക്കവർച്ച കേസിൽ നേരത്തെ സി പി എം മാത്രമാണ് പ്രതിസ്ഥാനത്തുണ്ടായിരുന്നെങ്കിൽ, പ്രതിരോധത്തിലായിരുന്നെങ്കിൽ ഇപ്പോൾ യു ഡി എഫ് കൂടി പ്രതിസന്ധിയിലാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കോൺഗ്രസ് നേതാവ് എന്നതിനപ്പുറത്ത് യു ഡി എഫ് കൺവീനർ കൂടിയായ അടൂർ പ്രകാശ് എസ് ഐ ടിയുടെ ചോദ്യമുനയിലേക്ക് എത്തുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഏതൊക്കെ തരത്തിലുള്ള ബന്ധങ്ങളാണ് അടൂർ പ്രകാശിന് ഉള്ളതെന്ന കാര്യമാണ് പ്രത്യേകിച്ചും എസ് ഐ ടി പരിശോധിക്കുന്നത്. സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് വരെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എത്തിക്കാനുള്ള ആ ബന്ധം എങ്ങനെയുണ്ടായി എന്നത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദമായ അന്വേഷണത്തിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടക്കുമ്പോൾ കോൺഗ്രസ് കൂടി സ്വർണ്ണക്കവർച്ചയിൽ വലിയ പ്രതിരോധത്തിലേക്ക് നീങ്ങുകയാണ്. സോണിയാഗാന്ധിക്ക് അടുത്തേക്ക് വരെ എത്തുന്നു. അതായത് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിനടുത്തേക്ക് വരെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ബന്ധമുണ്ടാക്കാനുള്ള ഒരു സാഹചര്യം അടൂർ പ്രകാശും ആന്റോ ആന്റണിയും ഒക്കെ ചേർന്നുകൊണ്ട് ഒരുക്കി നൽകുന്നു എന്ന് പറയുമ്പോൾ അടൂർ പ്രകാശിന് കുരുക്കാവുന്നു എന്നതിനും അപ്പുറത്തേക്ക് കോൺഗ്രസ് ദേശീയ നേതൃത്വം കൂടുതൽ പ്രതിസന്ധിയിലാകുന്നു എന്നതും ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. നമുക്കറിയാം, തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ കോൺഗ്രസ് പ്രചരണ ആയുധമാക്കിയിരുന്നത് ഈ സ്വർണ്ണക്കവർച്ചയായിരുന്നെങ്കിൽ ഇപ്പോൾ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കലേക്ക് എത്തുമ്പോൾ കോൺഗ്രസ് കൂടി അതിൽ പ്രതിസന്ധിയിലാവുകയാണ്. അതായത് കോൺഗ്രസിന്റെ ഭരണകാലം കൂടി അതിൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. കോൺഗ്രസ് കൂടി മറുപടി പറയേണ്ട അവസ്ഥയിലേക്ക് എത്തുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സി പി എം നേതാക്കളുമായും അന്നത്തെ ദേവസ്വം മന്ത്രിയുമായും അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുമായും മാത്രമല്ല ബന്ധം, യു ഡി എഫ് നേതാക്കളുമായും വലിയ അടുത്ത ബന്ധമുണ്ട് എന്ന കണ്ടെത്തലിലേക്കാണ് പ്രത്യേക അന്വേഷണ സംഘം നീങ്ങുന്നത്. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ പുറത്തു വന്നിട്ട് കുറച്ച് നാളുകളാകുന്നു. നേരത്തെ മുൻ ദേവസ്വം മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്ത വിട്ടയച്ചിരുന്നു. ഇതിനുശേഷം ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റായ പി എസ് പ്രശാന്തിനെ മൂന്ന് തവണയാണ് ചോദ്യം ചെയ്തത്. എന്നാൽ ഇവരുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടന്നിരുന്നില്ല. കൂടുതൽ വിശദമായ തെളിവുകൾ ശേഖരിക്കുന്നു എന്നായിരുന്നു പ്രത്യേക അന്വേഷണ സംഘം ഇതിന് നൽകിയിരുന്ന മറുപടി. ഇതിൽ വലിയ വിമർശനം ഉയരുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ചും നിയമസഭയിൽ ഉൾപ്പെടെ പ്രതിപക്ഷം ഇത് വലിയ ആയുധമാക്കി മുന്നോട്ട് വെച്ചിരുന്നു. അവിടെയാണ് ഇപ്പോൾ ഏതായാലും അടൂർ പ്രകാശ് കൂടി ചോദ്യമുനയിലേക്ക് എത്തുന്നത്. വെറും ചോദ്യം ചെയ്യൽ മാത്രമല്ല, കൃത്യമായ തെളിവുകൾ കൂടി മുൻനിർത്തിയാണ് ഈ ചോദ്യം ചെയ്യൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിലവിലിപ്പോൾ ജാമ്യത്തിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂടി ഒപ്പം വരുത്തിക്കൊണ്ടുള്ള ചോദ്യം ചെയ്യലിലേക്ക് കടക്കുന്നത്. കാരണം ഈ തെളിവുകൾ സംബന്ധിച്ച് കൃത്യമായ മറുപടി പറയേണ്ടത് അടൂർ പ്രകാശാണ്, അതുമായി ബന്ധപ്പെട്ട വ്യക്തത വരുത്തേണ്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അതുകൊണ്ട് ഈ രീതിയിലുള്ള ഒരു ചോദ്യം ചെയ്യലിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടക്കുമ്പോൾ കോൺഗ്രസ് നേതൃത്വം വലിയ പ്രതിരോധത്തിലേക്ക് നീങ്ങുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അടൂർ പ്രകാശിന് ഇക്കാര്യങ്ങളിലൊക്കെ വളരെ കൃത്യമായ മറുപടി പറയേണ്ടി വരും. നേരത്തെ യു ഡി എഫിന്റെ ഭരണകാലത്ത് വലിയ സ്വാധീനം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ ഉണ്ടായിരുന്നു എന്നത് സംബന്ധിച്ച് ചില സൂചനകൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം മുന്നോട്ട് വെച്ചത്. മുൻ ദേവസ്വം മന്ത്രിയും ഇപ്പോൾ കോൺഗ്രസിൽ നിർണായക സ്ഥാനത്തുള്ള A C C general secretary കൂടിയായ കെ സി വേണുഗോപാലിന്റെ കാലത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കീഴ്ശാന്തിയായി ശബരിമലയിലേക്ക് എത്തുന്നത്.
യെസ്,
അന്ന് മുതലാണ് ശബരിമലയിൽ ഇത്ര വലിയൊരു സ്വാധീനം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അത് തന്നെയാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘവും ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഈ കാര്യങ്ങളിലൊക്കെ വളരെ വ്യക്തമായ മറുപടി അടൂർ പ്രകാശിന് പറയേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും അത് പിന്നീടൊരു ഒത്തുതീർപ്പ് ധാരണയിലേക്ക് പോകുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.
വ്യക്തമാണ്,
വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തുമ്പോൾ സി പി എമ്മിനൊപ്പം തന്നെ കോൺഗ്രസും പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്.
അത് തന്നെയാണ്
വിനോദ.
വളരെ വ്യക്തമാണ്. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ സി പി എമ്മിനെ പോലെ തന്നെ കോൺഗ്രസും ഈ കേസുമായിട്ടുള്ള ബന്ധം കൂടുതൽ വ്യക്തമാവുകയാണ്. ഇങ്ങനെ കോൺഗ്രസ് നേതാക്കളെ കൂടി ഈ കേസിൽ ഉൾപ്പെടുന്ന സാഹചര്യം വന്നാൽ എൽ ഡി എഫും യു ഡി എഫും ഈ കേസിൽ ഒത്തുതീർപ്പിന്റെ ഘട്ടത്തിലേക്ക് എത്തും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ആർ രാജീവ് പങ്കുവച്ചത്.